ഒരു 6-ാം മാസമൊക്കെ ആയിരുന്നപ്പം എൻ്റെ അമ്മയ്ക്ക് ബ്ലീഡിങ് ആയിട്ട് അമ്മ ആശുപത്രിയിലായി. അപ്പം അന്ന് അബോട്ടായി പോകേണ്ട ഒരു കൊച്ചായിരുന്നു ഞാൻ. എന്തുകൊണ്ടാണ് കർത്താവ് എന്നെ ഭൂമിയിലേക്ക് പിറക്കാൻ അനുവദിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ ഉത്തരവേ പറയുള്ളൂ, അതൊരു സിസ്റ്ററായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് കാണിക്കാനാണെന്ന് ഞാൻ പറയുള്ളൂ. ഞങ്ങൾ മ്യൂസിയത്തിലൊക്കെ പോയി അൽഫോൺസാമ്മയുടെ തിരുശേഷിപ്പുകളും കട്ടിലും എല്ലാം കണ്ടിങ്ങനെ വരിക. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിൻ്റെ കട്ടിൽ ഞങ്ങൾക്ക് ഇതുപോലെ എടുത്ത് വെക്കണം കേട്ടാ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയ്ക്ക് ശ്രദ്ധിക്കാതിരുന്നു. അങ്ങനെ കുറേ ഞാൻ കാണിച്ചു, മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം എനിക്ക് സിസ്റ്റർ ആവണ്ട. ഈ ഉള്ളി കിടക്കുന്ന തീപ്പൊരി എന്ന് പറഞ്ഞ സാധനം ആളി കത്തിയൊരു കത്തലാണ്, അത് പരിശുദ്ധാത്മാവിൻ്റെ ആയതുകൊണ്ട് കത്താതിരിക്കില്ല. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയാൻ പാടില്ല മഠത്തിൽ എന്താ നടക്കണേന്ന് നിനക്കറിയാൻ പാടില്ല, എനിക്കറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറയണത്, ഞാൻ കുറേ സിസ്റ്റർമാരെ കണ്ടിട്ടുണ്ട്, നീ പോകണ്ട.
ഗുഡ്നസ് ടിവിയുടെ ചോസൺ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദൈവവചനത്തിന്റെ ചുരുൾ ഞാൻ ഭക്ഷിച്ചു, അതിൻ്റെ നാവിൽ തേൻ പോലെ മധുരിച്ചു എന്ന് വിശുദ്ധ ലിഖിതത്തിൽ പറയുന്നത് പോലെ ദൈവവചനത്തിൻ്റെ ആ ഒരു ഫയർ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഈശോയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് ഈശോയ്ക്കൊത്ത് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു സിസ്റ്ററിനെ നമുക്ക് പരിചയപ്പെട്ടാലോ? സിസ്റ്റർ ആൻട്രീസ പുത്തിരിക്കൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ സിസ്റ്റർ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സന്യാസ ജീവിതത്തിലേക്കുള്ളൊരു ആഗ്രഹം ലൈഫിൽ വന്നത്?
കുഞ്ഞുനാൾ തൊട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചതൊക്കെ കോൺവെൻറ്റ് സ്കൂളിലായിരുന്നു. അപ്പോൾ സിസ്റ്റേഴ്സിനെ കണ്ടാണല്ലോ നമ്മൾ വളരണത്. അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ കണ്ട് അവരെ സ്നേഹിച്ച് ഇങ്ങനെ വന്നപ്പം എനിക്കും ഒരാഗ്രഹം വന്നു. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു എന്നൊക്കെ ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ അത്രയും ദൈവത്തിൻ്റെ ഒരു ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ദൈവവിളി എന്നുള്ളത് അത് ശരിക്കും നമ്മൾ ആ വചനത്തിൽ വായിക്കുന്നത് പോലെ തന്നെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതുപോലെ എനിക്ക് തോന്നാറുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെ പറയുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഒരിക്കലും അതെനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. ഞാൻ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെ ആകണം നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയാം. പക്ഷേ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് അഭിമാനത്തോടെ പറയാനായിട്ട് ഇതൊരു നല്ലൊരു വേദിയായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം ഞാൻ തുറന്നു പറയാം.
ഞാൻ അമ്മയുടെ വയറ്റിലായിരുന്നപ്പം ഒരു 6-ാം മാസമൊക്കെ ആയിരുന്നപ്പം എൻ്റെ അമ്മയ്ക്ക് ബ്ലീഡിങ് ആയിട്ട് അമ്മ ആശുപത്രിയിലായി. അപ്പം അന്ന് അബോർട്ടായി പോകേണ്ട ഒരു കൊച്ചായിരുന്നു ഞാൻ. പക്ഷേ കർത്താവ് അതിനനുവദിച്ചില്ല. ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ, എനിക്കിപ്പോൾ വയസ്സ് 23 വർഷം ജീവനോടെ ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചു. എന്തുകൊണ്ടാണ് കർത്താവ് എന്നെ ഭൂമിയിലേക്ക് പിറക്കാൻ അനുവദിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റ ഉത്തരവേ പറയുള്ളൂ, അതൊരു സിസ്റ്ററായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് കാണിക്കാനാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ അന്ന് തൊട്ട് അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഞാൻ മഠത്തിൽ ചേർന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അപ്പം മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് ഈശോനെ വിളിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ ഒരു സംഭവം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എൻ്റെ അപ്പാപ്പൻ, എൻ്റെ അപ്പൻ്റെ അപ്പൻ, അപ്പാപ്പനൊരു എക്സ് സെമിനാരിയനാണ്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അപ്പാപ്പന് സെമിനാരിയിൽ നിന്ന് പോകേണ്ടി വന്നു. അപ്പം അതും ഞാൻ അറിഞ്ഞപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, എൻ്റെ അപ്പാപ്പൻ്റെ വിളിയാണ് എനിക്ക് കൈമാറി കിട്ടിയത്. ഒരു അപ്പാപ്പനൊരു അച്ഛനായിട്ട് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കർത്താവ് അത് എനിക്ക് തന്നതായിട്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അങ്ങനെയാണ് ചെറുപ്പം തൊട്ട് എനിക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ പള്ളിയോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ് എൻ്റെ. അപ്പനും അമ്മയാണെങ്കിലും ചെറുപ്പം കുഞ്ഞുനാൾ തൊട്ട് പള്ളി കൊണ്ടുപോകും, കുർബാനയ്ക്ക് പോകാൻ നിർബന്ധമായിരുന്നു, കുടുംബ പ്രാർത്ഥന നിർബന്ധമായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലി ഈശോയോട് ചേർന്ന് നിൽക്കും. അപ്പം അങ്ങനെ ഈശോയോട് ഒരു ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുഞ്ഞുനാൾ തൊട്ട് ഈശോ ഇങ്ങനെ സംസാരിച്ചൊക്കെയാണ് ഞാനിങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുമല്ലോ. അപ്പോൾ ഈശോയുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പം അങ്ങനെ ആ കൂട്ടിങ്ങനെ ഫ്രണ്ട്ഷിപ്പിങ്ങനെ വളർന്ന് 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 വന്നു. പക്ഷെ ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ സിറ്റി ബേസ്ഡ് ലൈഫായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ നമ്മൾ നോർമലായിട്ട് വേണ്ടാന്നിങ്ങനെ വെച്ചു. അപ്പോൾ ആഗ്രഹം ഉള്ളിനുള്ളിൽ ഉണ്ടെങ്കിലും ഞാൻ തന്നെ അത് ചാരു ഇട്ടിങ്ങനെ മൂടി വെച്ചതാണ്. അപ്പം ഞാൻ കുഞ്ഞിലായിരുന്നപ്പോൾ എല്ലാവരോടും പറയുന്നു, ചേട്ടന്മാരോടും പള്ളിയിലുള്ള എല്ലാവരോടും പറയുന്നു, ഞാൻ സിസ്റ്ററാൻ പോവാട്ടാ, അപ്പോൾ വലുതാകുമ്പോൾ ഇതൊക്കെ തന്നെ കാണണം, നീ ഇതൊക്കെ തന്നെ പറയണമെന്നൊക്കെ പറയും. ഞാൻ പറയും, ഞാൻ എന്തായാലും പോയി, നിങ്ങൾ നോക്കിക്കോ, എൻ്റെ ജീവിതം നിങ്ങൾ നോക്കി, ഞാൻ എന്തായാലും സിസ്റ്റർ ആയിട്ടേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ വലുതായി കഴിഞ്ഞപ്പോൾ നമ്മളതൊക്കെ മറന്നുപോയി. പിന്നെ എൻ്റെ ജീവിതത്തിൽ കുറേ സ്വാധീനിച്ച കുറേ വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ 1-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൊച്ചച്ഛനായിരുന്ന ഫാദർ എബി ഇടശ്ശേരി അച്ഛനാണ് ഒരു തുടക്കം ഇട്ടതെന്ന് പറയാം. കാരണം ഞാൻ പള്ളിയിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ എല്ലാവരോടും നല്ല കൂട്ടായിരുന്നു. അപ്പോൾ അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ അപ്പാപ്പൻ അങ്ങനെ എക്സാമിനറി വന്നുകൊണ്ടായിരിക്കും അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എന്നെ ഒത്തിരി സ്വാധീനിച്ചിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കയ്യും പിടിച്ച് ഞാൻ പള്ളി മുഴുവൻ ഇങ്ങനെ നടക്കുകയും അച്ഛൻ്റെ കയ്യിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ചുകൊണ്ട്. അപ്പം അങ്ങനെ ഒരു ദിവസം പോലും തൂങ്ങാത്തതില്ല. അപ്പം ആദ്യമായിട്ട് പഠിച്ച ഫോൺ നമ്പറൊക്കെ അച്ഛൻ്റെയാണ്. അപ്പം അത്രയും ഇഷ്ടമാണ് അച്ഛനെ. അപ്പം അച്ഛൻ്റെ ഈ വെള്ള ലോഹയിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചാണ് ഞാൻ നടന്നത്, ആ ഉടുപ്പെ പിടിച്ച്, ആ തിരുവസ്ത്രത്തെ പിടിച്ചുകൊണ്ട്. ഒരു പക്ഷെ ഞാൻ വിചാരിക്കുന്നു അന്ന് ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ അച്ഛൻ്റെ ഉടുപ്പയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടന്നതിൻ്റെയാണ് ഈ വെള്ള വസ്ത്രത്തിലേക്ക് ഞാൻ എത്താൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നു. അപ്പം പിന്നെ എൻ്റെ അമ്മയുടെ അനിയത്തി സിസ്റ്ററാണ്. സിസ്റ്റർ ഈ MST സഭയിലെ തന്നെ ഒരു സിസ്റ്ററാണ്. അപ്പം ആൻറ്റിയുടെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കോൺഗ്രിഗേഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ വെള്ള വസ്ത്രത്തോട് എനിക്ക് ഭയങ്കര ഒരു ആകർഷണമായിരുന്നു. അപ്പം ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഷർട്ടൊക്കെ ഇങ്ങനെ ഇതുപോലെ കോളറൊക്കെ മടക്കി വെച്ച് ഇതുപോലെ വെയിലൊക്കെ ആക്കും. പിന്നെ ഈ പാവാടയൊക്കെ എടുത്ത് ഇതുപോലെ കെട്ടി കേപ്പൊക്കെ ആക്കി ഒരു ഫാൻസി ഡ്രസ്സിൻ്റെ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഞാൻ സിസ്റ്ററായെന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനത്തെ ഒക്കെ കുറേ ഇങ്ങനെ കണ്ടു നമുക്ക് ആ ഉള്ളിലൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വളർന്നു വന്നപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ വേണ്ടാന്നൊക്കെ ഇങ്ങനെ വെച്ചു. പക്ഷെ പല സാഹചര്യത്തിലൂടെ ഈശോ എന്നെ ഓർമ്മിപ്പിച്ച് തരുമായിരുന്നു. അപ്പോൾ ഒരു തവണ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ പള്ളിയിൽ നിന്ന് അൽഫോൺസാമ്മയുടെ അടുത്ത് ടൂർ പോയി. അന്ന് ടൂർ പോയപ്പം ഞാൻ ഇപ്പോഴും ഓർക്കണ്ട, ഗ്രൗണ്ടിൽ വെച്ച് എൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ എന്നെ വിളിക്കുന്നത് ട്വിങ്കിൾ എന്നാണ്. അപ്പം ട്വിങ്കിളെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് അച്ഛാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ മ്യൂസിയത്തിലൊക്കെ പോയി അൽഫോൺസാമ്മയുടെ തിരുശേഷിപ്പുകളും കട്ടിലും എല്ലാം കണ്ടിങ്ങനെ വരിക. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിൻ്റെ കട്ടിൽ ഞങ്ങൾക്ക് ഇതുപോലെ എടുത്ത് വെക്കണം കേട്ടാ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു, ഏറ്റവും തലതെറിച്ചൊരു കൊച്ച്, കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടോട് കുരുത്തക്കേട്. അച്ഛനാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കലും തല്ലുപിടുത്തമൊക്കെ ഉണ്ടാവുമായിരുന്നു, ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ആ അച്ഛൻ എന്നോട് പറയാണ്, നിൻ്റെ കട്ടിൽ എനിക്കിതുപോലെ എടുത്ത് വെക്കണം കേട്ടാന്ന്. അപ്പോൾ അതിനെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം ഞാനപ്പോൾ ശരിക്കും വണ്ടറായി പോയി, ദൈവമേ അച്ഛൻ എന്നെക്കുറിച്ച് തന്നെയാണ് ഈ പറയണത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വിശുദ്ധരാകണമെന്നൊരാഗ്രഹമൊക്കെ ചെറുപ്പം തൊട്ടേ ഉണ്ട്. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇൻറ്റൻസീവ് കോഴ്സിനും പള്ളിയിലെ പരിപാടിയൊക്കെ ചോദിക്കില്ലേ, സിസ്റ്ററാണ് അത്ര പേർക്ക് ആഗ്രഹമുണ്ട്, അപ്പോൾ ഇങ്ങനെ ചാടി കൈ വെക്കും. പിന്നെ എന്താണ് ജീവിതത്തിൽ ലക്ഷ്യം? വിശുദ്ധിയാകണം. അപ്പോൾ ഇങ്ങനെ കുഞ്ഞുനാൾ തൊട്ട് ഇങ്ങനെ പഠിപ്പിച്ചേക്കണാണോ അതങ്ങനെ വന്ന് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നതാണ്. അതാണ് എൻ്റെ ദൈവയുടെ ഒരു മോഹം എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഒരു 8ാം ക്ലാസ്സൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വേണ്ടാന്നിങ്ങനെ വെച്ച്. കാരണം നമ്മളിപ്പോൾ കാണുന്ന ലോകവും ആൾക്കാരും ഫ്രണ്ട്സും അടിച്ചു പൊളിയും അങ്ങനത്തെയൊക്കെ വന്നപ്പോൾ വേണ്ട. അപ്പം എൻ്റെ മനസ്സിലൊരു കുത്തലാണ്, ഇത് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ ദൈവമേ, ആ വേണ്ട വേണ്ട വേണ്ട, ഓർക്കണ്ട ഓർക്കണ്ട ഓർക്കണ്ട, അങ്ങനെ ഓർക്കണ്ടെന്ന് വെച്ച് ഞാൻ മറന്നു കളഞ്ഞ ഒരു സാഹചര്യം. അപ്പം പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ കുറേ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുണ്ട്. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇനി സിസ്റ്ററാകാനുള്ള ആഗ്രഹം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പള്ളി പോകാതിരുന്നു, പ്രാർത്ഥനയ്ക്ക് ശ്രദ്ധിക്കാതിരുന്നു, അങ്ങനെ കുറേ ഞാൻ കാണിച്ചു, മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം എനിക്ക് സിസ്റ്റർ ആവണ്ട, ഇനി എങ്ങാനും പള്ളിയിൽ പോയി ഞാൻ സിസ്റ്റർ ആയാലോ, എങ്ങാനും പ്രാർത്ഥനയ്ക്കൂടി എങ്ങാനും ദൈവവിളി വന്നാലോ, സംഭവം ഉള്ളിൽ കിടപ്പുണ്ടെന്ന് നമുക്കറിയാം, അതങ്ങോട്ട് അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈശോയ്ക്കാണെങ്കിൽ നമ്മൾ ഭയങ്കര സ്നേഹമൊക്കെയാണ്, നമുക്കത് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റണില്ല. ഈശോ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഇത് മാത്രം പറയാതിരുന്നാൽ മതി. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ വേണ്ട വേണ്ടാന്ന് വിചാരിച്ച് ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പം, അല്ല 9ാം ക്ലാസ്സൊക്കെ ആയപ്പം ഡിവൈൻ മേഴ്സി ഫെലോഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രദർ എൽവിസ് കോട്ടൂരാൻ്റെ നേതൃത്വത്തിലുള്ളൊരു പ്രെയർ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ യൂത്ത് മിനിസ്ട്രിയിലേക്ക് ഞാൻ വന്നു ചേരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ബസിലിക്ക പള്ളിയിലാണ് അതിൻ്റെ എല്ലാം പ്രെയർ ഗ്രൂപ്പൊക്കെ തേഴ്സ്ഡേയ്സ് മീറ്റിങ്സൊക്കെ വെക്കുന്നത്. അപ്പം അവിടെ ധ്യാനം കൂടി അങ്ങനെ പ്രെയർ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഈശോയുടെ ഒരു കണക്ഷനായി. അപ്പം നമ്മളിങ്ങനെ വേണ്ടാന്ന് വെച്ച് നൈസായിട്ട് ഒഴിഞ്ഞു മാറാൻ നിന്നപ്പോഴാണ് ഈശോ പിടിച്ചു വലിച്ച് ഇവിടെ കൊണ്ട് നിടണത്. അപ്പം പിന്നെ ഈശോയോട് ബന്ധമായി, പിന്നെ ഇങ്ങനെ ഈശോയോട് ഭയങ്കര സ്നേഹമൊക്കെ ആയി, പിന്നെ ഭയങ്കര തീക്ഷ്ണതയൊക്കെ ആയി. അപ്പോഴും സിസ്റ്ററാനുള്ള ആഗ്രഹം മാത്രം ഈശോയോട് പറയാൻ പാടില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോള് സിസ്റ്ററാകാൻ പോയായിരുന്നു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ആശ്വസിച്ചു, കർത്താവെ രക്ഷപ്പെട്ട്, ആ ചേച്ചി സിസ്റ്ററായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മേലിലത് വരില്ലായിരിക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിക്കണത്. പിന്നെ രണ്ടാമത് അപ്പം ചേച്ചി പിന്നെ തിരിച്ചു വന്നു കേട്ടോ. പിന്നെ എൻ്റെ സ്വന്തം ചേച്ചി, എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. അപ്പം എൻ്റെ സ്വന്തം ചേച്ചി ഈ മഠത്തിൽ തന്നെ സിസ്റ്ററാകാൻ വേണ്ടി ഇങ്ങനെ ക്യാമ്പിനൊക്കെ വന്നായിരുന്നു. അപ്പം തിരിച്ചു വന്നപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ എന്തായാലും സിസ്റ്ററാകാൻ പോവാണെന്നൊക്കെ പറഞ്ഞാൽ വന്നത്. അപ്പം ഞാൻ മനസ്സിലേക്ക് ഭയങ്കര സന്തോഷമാണ്, രക്ഷപ്പെട്ട് ചേച്ചി ഞങ്ങളുടെ സിസ്റ്ററായി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും നോക്കണ്ട, എന്നെ കർത്താനെ വിളിക്കില്ല കർത്താനെ വിളിക്കില്ല രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിരിക്കുക. എവിടെ നിന്ന് എൻ്റെ ചേച്ചിയും പോയില്ല. അവസാനം നമ്മുടെ തലയെ വരച്ച് നമ്മുടെ തലയിൽ തന്നെ വന്ന് വീഴും. നമ്മൾ എവിടേക്ക് യോനാ പ്രവാചകനെ പോലെ എവിടെയൊക്കെ പോയി ഒളിച്ചാലും നമ്മുടെ തലയുള്ള നമ്മുടെ തലയിൽ തന്നെ കൊണ്ടിടും. തിമിംഗലത്തെ കൊണ്ട് വിഴുങ്ങിയാണെങ്കിലും കർത്താവ് നമ്മളെ കൊണ്ട് കരയിലിടും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ തിമിംഗലം വിഴുങ്ങിക്കൊണ്ടിട്ട സ്ഥലമാണ് ഈ ഡിവൈൻ മേഴ്സി ഫെലോഷിപ്പ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് പിന്നെ പ്രാർത്ഥനയൊക്കെ ആയി ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫുൾ ടൈമർഷിപ്പിനൊക്കെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്ന സമയമാണല്ലോ. അപ്പം ഭയങ്കര ആഗ്രഹം ഫുൾ ടൈമറായിട്ട് ഈശോ. അപ്പോൾ ധ്യാനത്തിനൊക്കെ പോയി കഴിയുമ്പോൾ ഇങ്ങനെ അവർ ഈ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുക, അവിടെ ഓടി നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ധ്യാനം കഴിയുമ്പോൾ ഭയങ്കര വിഷമമാണ്, കഴിഞ്ഞ് ഈശോയെ ഇനി എത്ര നാൾ കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റണത്, ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടം, കരഞ്ഞുകൊണ്ടൊക്കെ ചിലപ്പോൾ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കും പക്ഷേ കുറച്ച് ദിവസം കൂടി ധ്യാനം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൂടി ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ ഈ ഫുൾ ടൈമർഷിപ്പ് കേട്ടപ്പോൾ ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ ഡിഗ്രി കഴിയാണ്ട് ഈ ഫുൾ ടൈമർഷിപ്പ് എടുക്കാൻ വെച്ചാൽ എന്തെങ്കിലും പഠിച്ചിട്ട് +2 കഴിഞ്ഞിട്ട് ആർക്കും ഫുൾ ടൈമർഷിപ്പ് എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, പക്ഷെ ഇനി അത്രയും നാളും കാത്തിരിക്കണ്ടേ. അപ്പോൾ ഞാൻ കർത്താവ് നൈസായിട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ഫുൾ ടൈമർഷിപ്പ് എടുക്കാനുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഈശോ ഇങ്ങനെ പറയും. അപ്പോൾ ഒരു ദിവസം ഉണ്ടല്ലോ ഞാനിങ്ങനെ ബസ്സിൽ പോയായിരുന്നു. ബസ്സിൽ പോയപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ച്, ഈശോയെ കണ്ട അവർ തട്ടമൊക്കെ ഇട്ട് പറുദയൊക്കെ ഇട്ട് നടക്കണം, അവരെ കാണുമ്പോഴേ അറിയാം മുസ്ലിംസാണ്, പക്ഷെ എന്നെ കാണുമ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന് അറിയിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ ഈശോനോട് പറഞ്ഞു, അതുപോലത്തെ ഒരു വസ്ത്രം ഞാനും നിനക്ക് തരാം. ഞാൻ പറഞ്ഞു അതങ്ങോട്ട് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോ സാഹചര്യത്തിൽ നമ്മൾ ഈശോയോട് ഇങ്ങനെ പറയുമ്പോൾ ഈശോ എങ്ങനെ തിരിച്ചു കൊണ്ടുവന്നാണെങ്കിലും ഈ ദൈവവിളിയിലേക്കാണ് എന്നെ എത്തിക്കുന്നത്. ഒരു സിസ്റ്റർ ആവാനുള്ളൊരു റൂട്ടിലേക്കാണ് വിടുന്നത്. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു, ഈശോ വേണ്ട ഈശോയെ, എനിക്കിഷ്ടമില്ല, സത്യമായിട്ട് എനിക്കിഷ്ടമില്ല, നീ വേറെ എന്തെങ്കിലുമൊക്കെ പറ, ഞാൻ എന്ത് വേണേലും നിനക്ക് വേണ്ടി ചെയ്യാം, ഞാൻ എവിടെ വേണേലും പോകാം, പക്ഷേ ഈ കാര്യം എനിക്ക് ഇഷ്ടം, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ എൻ്റെ വീട്ടുകാരെ വിട്ട് എനിക്കത് ചിന്തിക്കാനേ പോലും പറ്റാത്തൊരു കാര്യം. അപ്പം ഈശോ ഇങ്ങനെ വിടണില്ല. അപ്പം ഞാൻ രാത്രിയൊക്കെ എഴുന്നേറ്റ് നിന്ന് കരയോട്ടാ, കട്ടിലിങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കരച്ചിലാണ്, ഈശോയെ പ്ലീസ് ഈശോ എന്നെ വിട് ഈശോയെ, എന്നെ വിളിക്കല്ലേ ഈശോയെ, പ്ലീസ് ഈശോ എന്നെ വിളിക്കല്ലേ ഈശോയെ. പക്ഷേ എന്ത് രക്ഷയുണ്ട്, ഒരു രക്ഷയില്ല.
വിളിച്ചു.
പുള്ളി വിളിച്ചാൽ വിളിച്ചതാണ്, നമ്മൾ ഇപ്പോഴല്ലേ അറിയണത്, പണ്ടേ വിളിച്ചതാണല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഇങ്ങോട്ട് വരുന്നത്. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രക്ഷ. പിന്നെ +1 പഠിക്കുന്ന സംഭവമുണ്ട്. +1 പഠിച്ചപ്പം ഞാൻ FBയിൽ എന്താണ് എൻ്റെ പ്രൊഫൈൽ പുതുക്കി, പ്രൊഫൈൽ ഫോട്ടോ പുതുക്കി കഴിഞ്ഞപ്പോൾ കുറേ കമൻറ്റൊക്കെ വരില്ല. അപ്പോൾ കമൻറ്റിൽ എൻ്റെ ഒരു ചേട്ടൻ, ആ ചേട്ടൻ ഇങ്ങനെ പള്ളിയിലൊന്നും കയറാത്ത ഒരാളാണ്. ചേട്ടൻ ഇങ്ങനെ കമൻറ്റ് ഇട്ടാ കോൺവെൻറ്റിൽ ചേരാനുള്ള കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കണ്ടപ്പോഴേക്കും എൻ്റെ ദൈവമേ, എൻ്റെ അടിമുടി വിറച്ച് ഞാൻ അപ്പം തന്നെ ഫോൺ എടുത്ത് എന്താണ് ഇയാളെന്താ എന്ത് ഇട്ട് വെച്ചേക്കണ, നാട്ടുകാർ മുഴുവൻ വായിക്കും, മനുഷ്യനാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാവരും വിളിച്ചത്. അപ്പോൾ ചേട്ടനെ വിളിച്ച്, നീയല്ലേ കുഞ്ഞിനാളിൽ എന്നോട് വന്ന് പറഞ്ഞത് നീ ഇങ്ങനെ പോകും, നീ ഇപ്പം എന്താണ് വാക്ക് മാറ്റി പറയണേന്നൊക്കെ. ഞാൻ പറഞ്ഞു, ചേട്ടാ കുഞ്ഞിൽ പലതും പറയില്ലേ, മനുഷ്യന്മാരല്ലേ. പറഞ്ഞു, നീ ഇങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോകണം. പിന്നെ ആ ചേട്ടൻ എല്ലാ ഞായറാഴ്ച പള്ളി വന്ന് ഇത് തന്നെ പറച്ചിലും. അപ്പോഴേക്കും നമ്മൾ എങ്ങനെയൊക്കെ ചാരമിട്ട് എന്തൊക്കെ ഇട്ട് മൂടിയെന്ന് പറഞ്ഞാലും ഈ ഉള്ളി കിടക്കുന്ന തീപ്പൊരി എന്ന് പറഞ്ഞ സാധനം ആളി കത്തിയൊരു കത്തലാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ അതുകൊണ്ട് കത്താതിരിക്കില്ല. അപ്പം ഇതിങ്ങനെ ഈശോ പല ആൾക്കാരെ വിട്ട് ഇതിങ്ങനെ ഊതി ഊതി ജ്വലിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ് ഈശോ പണ്ടിങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ യെസ് ശരി വരാം റെഡി എന്ന് പറഞ്ഞ് 2 സെക്കൻഡ് കഴിയുമ്പോൾ പ്ലീസ് ഈശോ വിളിക്കല്ലേ ഈശോ, പ്ലീസ് ഈശോ വിളിക്കല്ലേ. പിന്നെയും പറയും ഈശോ ഉറപ്പായിട്ടും ഞാൻ വരാം, നീ അടങ്ങ്, നീ ശരിയാകും, ഞാൻ വരാം. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ പറയും ഈശോ പറ്റില്ല ഈശോ, പ്ലീസ് ഈശോ പറ്റില്ല ഈശോ. ഇത് തന്നെ ഞങ്ങളിങ്ങനെ യെസും നോയും പറഞ്ഞിട്ട്. അപ്പോൾ ഈ +1 +2 കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൈറ്റായിരുന്നു ഞാൻ ഈശോയും കൂടെ. യെസ് പറയാം നോ പറയാം, യെസ് പറയാം നോ പറയാം. നമുക്കിത് ആരോടും പറയാനും പറ്റില്ല, കാരണം ഞാൻ മഠത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ആരോടും പറയാൻ പറ്റണമെങ്കിൽ ഇങ്ങനെ വീർപ്പൂട്ടി നിൽക്കണം. അപ്പോഴാണ് ഞാൻ പള്ളി, നമ്മൾ എല്ലാ വിഷമം ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ പറയും. നമുക്ക് പറയാൻ വേറെ ആരൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ഈശോയാണ്. പിന്നെ നമ്മൾ ഈശോയായിട്ടാണല്ലോ ഇപ്പം ഒരു ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ കുർബാനയ്ക്ക് നിന്ന് കരയാണ്, ഈശോയെ ഫുൾ കരച്ചിലാണ്. ഞാൻ എൻ്റെ ഈശോ എനിക്കിങ്ങോട്ട് നെഞ്ചുവേദന എടുക്കും ഈശോ, മരിക്കും ഈശോയെ, ഞാൻ ആരോട് പറയും ഈശോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയാം. അപ്പം അന്ന് ഇപ്പം ഫാദർ ജോസ് വടക്കൻ എന്ന് പറയും, അച്ഛൻ അന്ന് ഡീക്കനാണ്. അപ്പം എൻ്റെ ഇടവകക്കാരൻ തന്നെയാണ്. അച്ഛനാണ് ഒരു കാലഘട്ടത്തിൽ അച്ഛനാണ് ആദ്യം സെമിനാരി പോയത്. ഞാൻ അതിൻ്റെ പുറകെ പുറകെ പടപടാന്ന് പറഞ്ഞാൽ പിന്നെ കുറേ പേര് സെമിനാരി പോയി. അപ്പം ജോസ് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇടവക്കാർക്ക് ഭയങ്കര ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തേക്കണ ഒരാളാണ്. അത്രയും അതുപോലെ തീപ്പൊരി ഇതുപോലെ തീപ്പൊരിയായിട്ട് നടന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ജോസ് അച്ഛനോട് അപ്പം ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോ ഞാൻ ആരോട് പറയും, ഈശോ ആരോട് പറയും. അപ്പം ജോസച്ചന് ഡീക്കനായതുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ നിൽക്കുവാണ്. ഞാൻ ഈശോ എന്നോട് പറഞ്ഞു, നീ ജോസേട്ടനോട് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ ചേട്ടാന്ന് വിളിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാ ജോസേട്ടനോട് പറയാം. അപ്പം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുർബാന കഴിഞ്ഞ്, ഞാൻ സാധാരണ കുർബാന കഴിയുമ്പോൾ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ്, അച്ഛന്മാരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ കപ്പിയാർ ഇറങ്ങുമ്പോഴാണ് ഞാൻ ഇറങ്ങുള്ളൂ പള്ളിയിൽ നിന്ന്. അത്രയും നേരം എല്ലാവരും വർത്താനം പറഞ്ഞാൽ പള്ളിയിൽ തന്നെ നിൽക്കും. അപ്പം ഞാനിങ്ങനെ കുർബാന കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജോസേട്ടൻ വന്നപ്പോൾ ജോസച്ചനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ എന്നോട് എടുത്തു നോക്കി ചോദിച്ചു, നീ കോൺവെൻറ്റിൽ പോകണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോവാണ് ചേട്ടാ, പോകണമെന്ന് പറഞ്ഞു ഒറ്റ കരച്ചിലും കരഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ എടുത്തു വായിക്കൊണ്ട് പറഞ്ഞു, തിങ്കളെ നീ പോകണ്ട. അപ്പം ഞാൻ പറഞ്ഞു, എന്താണ് ചേട്ടാ പറയണത്, ഞാൻ പോകും, ഞാൻ എന്തായാലും പോകും, നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. ചേട്ടൻ എന്നെ എങ്ങനെയൊക്കെ പിന്തിരിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നോട് കുറേ ഒച്ച എടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയാൻ പാടില്ല മഠത്തിൽ എന്താ നടക്കണേന്ന് നിനക്കറിയാൻ പാടില്ല, എനിക്കറിയാവുന്നതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറയണത്, ഞാൻ കുറേ സിസ്റ്റർമാരെ കണ്ടിട്ടുണ്ട്, നീ പോകണ്ട. ഞാൻ പറഞ്ഞു, ജോസേട്ടാ അങ്ങനെ പറയില്ല ജോസേട്ടാ, ഞാൻ പോകും, ഞാൻ ഈശോനെ ഞാൻ വാക്ക് കൊടുത്ത് പോയി, ഞാൻ പോകും. ഞാൻ പറഞ്ഞു, നീ പോകണ്ടെന്നാണ് പറഞ്ഞു, എനിക്ക് എവിടെ പോകണമെന്ന് അറിയാൻ പാടില്ല ജോസേട്ടാ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, നിന്നോട് ഞാനാ പറഞ്ഞ പോകണ്ട. എന്നിട്ട് കുറേ ചരിത്രങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറയാണ്, അത് എന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് പറയണത്. പക്ഷെ ചേട്ടൻ ഓരോ തവണയും നീ പോകണ്ടെന്ന് പറയുമ്പോഴും ഞാൻ ഇരട്ടി തീക്ഷ്ണതയോടെ ഞാൻ പോകും ചേട്ടാ, ഞാൻ പോകും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ എനിക്ക് മനസ്സിലായി ചേട്ടനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്ന് ഞാൻ വീട്ടിൽ പോകും, ഞാൻ ഇന്ന് വീട്ടിൽ പറയും, ഞാൻ ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ കുടുംബ. അപ്പോൾ +2 എക്സാമൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും അഡ്മിഷൻ കൊടുത്തോണ്ടിരിക്കണ സമയം. അപ്പം ഞാൻ മാത്രം കമാന്നൊരു അക്ഷരം മിണ്ടാണ്ട് വീട്ടിലിരിക്കുക. അപ്പം അമ്മ ഇങ്ങനെ പറയും, എടി തിങ്കൾ നീ എന്ത് നോക്കിയിരിക്കണത്, എല്ലാവരും അഡ്മിഷൻ കൊടുത്ത് നീ എന്തിനാ ചേരാൻ ആഗ്രഹിക്കണമെന്നെങ്കിലും പറ. അപ്പോഴേക്കും ഞാൻ അമ്മയോട്, അമ്മയ്ക്കൊന്നും മിണ്ടാണ്ടിരിക്കാൻ പാടില്ലേ, എൻ്റെ ഉള്ളിൽ തീയാണ്, ഞാൻ എന്ത് പറയാ, അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കാൻ എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ പോകും. അപ്പം അമ്മയ്ക്കും ടെൻഷൻ, വീട്ടുകാർക്കും ടെൻഷൻ, ഞാനൊന്നും മിണ്ടണില്ല, ഇവർക്ക് ഇങ്ങനത്തെ കാര്യം അറിയാനും പാടില്ല. അപ്പം എന്തെങ്കിലും തീരുമാനം പറയണ്ടേ. അപ്പം ഞാനന്ന് കുർബാന കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു എൻ്റെ ജീവിതത്തെക്കുറിച്ച് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചേച്ചിമാർ കഴിഞ്ഞിട്ട് വരും. ഞാൻ എല്ലാവരും വിളിച്ചു, എല്ലാവരും വാ ഇവിടെ വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി വന്ന് ചേച്ചി രണ്ടാമത്തെ ചേച്ചി എന്നോട് ചോദിച്ചു, നീ സിസ്റ്ററാൻ പോവാണല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നും മിണ്ടാണ്ടിരിക്കുക അവിടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചിട്ട് ഞാനവിടെ നിന്ന് കരഞ്ഞു. കരച്ചിൽ തുടങ്ങി ഞാൻ നിർത്തണില്ല. ഞാൻ പറഞ്ഞു, അപ്പം അമ്മ ഞാൻ പോവാണ്, ഞാനിനി ഇങ്ങോട്ട് വരില്ല, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ വേറെ സ്ഥലത്തൊക്കെ പോവാണ്, എന്നെ ഈശോ വിളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പനും അമ്മയും കരച്ചിൽ, ഞാനും കരച്ചിൽ, എല്ലാവരും കൂട്ട കരച്ചിൽ. എന്നിട്ട് പറഞ്ഞു, അപ്പം അമ്മ പറയും, നീ ഇത്രയും കരഞ്ഞുകൊണ്ട് നീ എന്തിനാ മടത്തി പോണു? ഞാൻ പറഞ്ഞു, ഞാൻ പോവാണ്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരയണത്, ഞാൻ പോവാണ്. എന്നിട്ട് പറഞ്ഞു, നീ എങ്ങോട്ടാണ് പോകണത്? ഞാൻ മടത്തി പോവാണ്, ഞാൻ എവിടെയെങ്കിലും മടത്തി പോവും, എനിക്ക് പറ്റണില്ല, ഈശോനെ വിളിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോയി. പിറ്റേ ദിവസമാണ് അമ്മ വന്ന് പറയണത്, അപ്പൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, അപ്പൻ ഇന്നലെ നിന്റെ തലയുടെ അവിടെ വന്നിരുന്ന് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു രാത്രി ഉറങ്ങാണ്ട്. എൻ്റെ കൊച്ച് എൻ്റെ മോളെ പോലെ പോലെ എന്ന് പറഞ്ഞു. അപ്പനെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്, അപ്പനും അമ്മ എനിക്ക് ഭയങ്കര ജീവനാണ്. അപ്പം അപ്പൻ കരച്ചിലായിരുന്നു എന്നും പറഞ്ഞ അമ്മ പറയാം. അപ്പം അമ്മ ഉറങ്ങിയിട്ടില്ല എന്നാണ് അതിനർത്ഥം, രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ സുഖമായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആൻറ്റീനോട് ഞാൻ പറഞ്ഞു, ഈ കാര്യം എന്തായാലും ആൻറ്റീനെ അറിയിക്കരുത്, കാരണം ആൻറ്റീനെ അറിയിച്ച് ഈ മഠത്തിൽ വരേണ്ടി വരും. അപ്പം എനിക്ക് ഈ മഠത്തിൽ വരാനായിട്ട് ഒട്ടും താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ അമ്മ കുഞ്ഞാൻ്റോട് മാത്രം പറയരുത്, ആരോടും പറയരുത്, ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും കണ്ടുപിടിച്ചോളാം, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ, ഇനി നിങ്ങൾ എന്നെ അഡ്മിഷൻ എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നമുക്ക് ഈ വിളി റിയൽ ആണെന്ന് നമുക്കൊന്ന് നോക്കണം, നമുക്ക് ചുമ്മാ അങ്ങനെ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, നമുക്കെന്നാൽ രാജേഷ് അങ്കിളിനോട് പറയാം, ബ്രദർ വെച്ചിട്ടുണ്ടെങ്കിൽ എൽവിസ് അങ്കിളുടെ അനിയനാണ് രാജേഷ് അങ്കിൾ. അപ്പോൾ രാജേഷ് അങ്കിളിനോട് പറയാം, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇങ്ങനെ അങ്കിൾക്ക് എന്തെങ്കിലും അഡ്വൈസ് തരാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ രാജേഷ് അങ്കിളെ കാണാൻ പോയപ്പോൾ രാജേഷ് അങ്കിളോട് പറഞ്ഞു, അങ്കിൾ എനിക്കിങ്ങനെ തോന്നുവാണ്, ഞാൻ എന്ത് ചോദിച്ചു. അപ്പോൾ രാജേഷ് അങ്കിൾ പറഞ്ഞു, എൻ്റെ മോനെ ഇതിനകത്ത് എനിക്കൊന്നും പറയാൻ അറിയാൻ പാടില്ല, നീ പ്രാർത്ഥിക്ക്, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു സിമ്പൽ വെക്ക്, നിനക്ക് ഇങ്ങനെ ഒരു വിളിയുണ്ടെന്ന് അറിയാത്ത രണ്ടുപേര് നിന്നോട് ഇങ്ങോട്ട് വന്ന് യെസ് എന്ന് പറയുവാണെങ്കിൽ നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ വെച്ചു. എന്നിട്ട് നിന്നോട് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആരാ മോൾ, ഞാൻ അതും പ്രാർത്ഥിച്ചില്ല, അങ്ങനെയെങ്കിലും പോകണമെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ 50-50 ഫൈറ്റിലാണ്. അപ്പം എന്താണ്, ഞാനന്നിട്ട് പ്രാർത്ഥിച്ചൊന്നുമില്ല കേട്ടോ, പക്ഷെ ഞാനിങ്ങനെ വെച്ച് ഈശോയോട് പറഞ്ഞ് സംഭവം ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട്, പ്ലസ് ടുവിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പം ഈ കോൺവെൻറ്റിൽ തന്നെ സിസ്റ്റർ ഷെറിൻ, സിസ്റ്റർ ഡോക്ടറാണ്. സിസ്റ്റർ എൻ്റെ ആൻറ്റിയുടെ മഠത്തിലപ്പയുണ്ട്. അപ്പം എൻ്റെ റിസൾട്ട് വന്ന് എൻ്റെ ആൻറ്റി എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഷെറിൻ സിസ്റ്റർ പറഞ്ഞു എനിക്ക് കൊച്ചിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു നിനക്കൊന്ന്, അപ്പം എൻ്റെ ആൻറ്റി എടപ്പള്ളിയിലുണ്ട്. അപ്പോൾ പറഞ്ഞു നിനക്ക് ഈ മഠത്തിലൊന്ന് വരാൻ പറ്റുമോ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ആ വരാമല്ലോ സിസ്റ്റർ, എന്താ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇങ്ങനെ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണല്ലോ, അപ്പം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അമ്മേനും കൂടി ചെന്നു. ഞാൻ ആ ചെന്ന പടി അങ്ങോട്ട് ചവിട്ടിയപ്പോഴേക്കും ആ സിസ്റ്റർ എന്നോട് എടുത്ത് വായി ചോദിക്കുക, കൊച്ചെ നീ എന്തിനാണ് ഈ കിടന്ന് യുദ്ധം വെക്കുന്നത്, നിനക്ക് വിളിയുണ്ട്, നീ ഇങ്ങോട്ട് പോരേന്ന്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കര വണ്ടർ, ദൈവമേ ഈ സിസ്റ്ററിന് ആര് പറഞ്ഞു കൊടുത്തു. അപ്പോഴും പിന്നെ മനസ്സിലായി സിസ്റ്ററിന് നല്ല പ്രാർത്ഥനയൊക്കെ ഉള്ള സിസ്റ്ററാണ്, സിസ്റ്ററിന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഒരു യെസ് കിട്ടി, ഇനി ഒരു യെസ്സും കൂടി എനിക്ക് വേണം. അപ്പം ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പോഴാണ് കുഞ്ഞാൻ്റെ എപ്പോഴും കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് ഒരു സ്വപ്നം ഉണ്ടായി. ഞാൻ കുഞ്ഞാൻ്റെ എന്നാണ് വിളിക്കണം കേട്ടോ, കുഞ്ഞാൻ്റെ കൂടെ ഞാൻ മഠത്തിൽ പോണത്, ഈ ബാഗ് എടുത്തിങ്ങനെ പോണ സ്വപ്നം കണ്ടു. അപ്പം അങ്കിൾക്ക് പേടിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല, കാരണം പേടിച്ച് എന്നോട് പറഞ്ഞാൽ വല്ല യുദ്ധം ഉണ്ടാവുമെന്നറിയാം, കാരണം എനിക്ക് കാര്യം കേൾക്കണത് കലിയാണ്. അപ്പോൾ എന്താണ് അങ്കിൾ എന്നോട് പേടിച്ചിട്ട് പറഞ്ഞില്ല. അപ്പോൾ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റീനോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു ചേട്ടനത് പറ, അവൾക്കങ്ങനെ വിളിയുണ്ട്, ചേട്ടനത് പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടിങ്കളെ ഞാനിങ്ങനെ സ്വപ്നം കണ്ടു കേട്ടാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് 2 യെസ് കിട്ടി കേട്ടാ.
നമുക്കിനി ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരു അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു ദിവസം എൻ്റെ ചേട്ടന്മാരുടെ കൂടെ എവിടെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ അവരും പറഞ്ഞ് നിനക്ക് വിളിയുണ്ട്, നീ സിസ്റ്ററാകാൻ പോകണം. അപ്പോൾ രണ്ടെണ്ണം ചോദിച്ചാൽ 3 യെസ് ഈശോ തന്നു. ഇത് നമ്മളെന്ത് ചെയ്യാൻ പറ്റും? പെട്ടിയും പാക്ക് ചെയ്ത് നമ്മളിങ്ങോട്ട് പോന്നു. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു വിളിയുടെ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ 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 സാഹചര്യങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പേര് സ്വാധീനിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഓർക്കാണ്, ഞാൻ പ്രെയർ ഗ്രൂപ്പിന് പറയുമ്പം പ്രെയർ ഗ്രൂപ്പിന് പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ബസിലിക്കയിലേക്ക് പോയപ്പം നമ്മുടെ എടയന്ത്രത്ത് പിതാവ് അതിലിങ്ങനെ ഇറങ്ങി വരിക. അപ്പോൾ പിതാവിനെ കണ്ടപ്പോൾ ഞാൻ വേഗം ഓടിച്ചെന്ന് ക്രോസ് ചെയ്ത് പിതാവിനോട് പിതാവ് സ്തുതിയായിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പിതാവ് പറഞ്ഞ് എവിടെ പോകും? ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥനയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവ് പറഞ്ഞ്, ഞാൻ പിതാവിനോട് പറഞ്ഞു പിതാവ് എക്സാമാണ് പ്രാർത്ഥിക്കണം, പൊട്ടൂന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞു. പിതാവ് കൊണ്ട് കുറേ കൂടി ചിരിക്കാട്ടാ. ഞാൻ പിതാവേ എന്താണ് ചിരിക്കണത്, ഞാൻ പൊട്ടൂന്ന് പറഞ്ഞിട്ടാണ് പിതാവ് കിടന്ന് ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിതാവിനോട് പറഞ്ഞ ഡയലോഗ്, നിന്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എല്ലാവരും ചിരിക്കും എന്ന് പറഞ്ഞു, എല്ലാവരും സന്തോഷിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഫുൾ A+ എല്ലാം കിട്ടുമായിരിക്കും എവിടെ നിന്ന്. പക്ഷേ റിസൾട്ട് വന്നു കഴിയുമ്പോൾ എല്ലാവരുടെ സന്തോഷം എന്ന് പറഞ്ഞ് പിതാവ് ഒരു പ്രവചനം പോലെ പറഞ്ഞത് ഒരു പക്ഷേ എൻ്റെ ദൈവവിളിയെക്കുറിച്ചായിരിക്കും. അതുപോലെ തന്നെ ഒരിക്കൽ എടയന്ത്രത്ത് പിതാവ് തന്നെ ഞങ്ങളുടെ പള്ളിയിൽ വന്നു കഴിഞ്ഞപ്പം ഞാനിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഓടിച്ചാടി തുള്ളി തുള്ളി നടക്കണോണ്ട് പിതാവ് ഇങ്ങനെ വന്നിട്ട് ഈ റെഫ്ലക്ടറിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്. അപ്പം ഞാനിങ്ങനെ ഓടി അങ്ങോട്ട് കയറി ചെന്നു. അപ്പോൾ HM എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ പിതാവ് ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെ സ്റ്റാൻഡ് നിന്നിട്ട് സോറി ട്ടാന്ന് പറഞ്ഞിങ്ങനെ വേഗം ഇറങ്ങുക. അപ്പം പിതാവിന് നിങ്ങൾ വന്നേ ഇങ്ങനെ വന്നേന്ന് വിളിച്ചു. എന്നിട്ട് എനിക്ക് പഴമൊക്കെ എടുത്ത് ഇങ്ങനെ തന്നിട്ടാ. ഞാൻ പറഞ്ഞു വേണ്ട പഴം ഞാൻ കഴിക്കാറില്ല പറഞ്ഞു. പിതാവ് പറഞ്ഞു നീ പിടിച്ചേന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്നെ മുഖത്തൊക്കെ പറഞ്ഞു നിനക്കൊരു കന്യാസ്ത്രീ ചായ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഇത് വെറും തോന്നലാണ് പിതാവിന്, എനിക്കങ്ങനെ ചായ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഇറങ്ങിപ്പോകാൻ നോക്കി. അപ്പം പിതാവ് പറഞ്ഞു നിനക്കൊരു കന്യാസ്ത്രീ ചായ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പിതാവ് ഇങ്ങനെ ഉറപ്പിച്ച് അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറേ പേര് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ട്. ഒത്തിരി സാഹചര്യങ്ങൾ അങ്ങനെ പറയാനായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓർക്കുകയാണെങ്കിൽ ഒത്തിരി, അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഓരോന്നും എൻ്റെ ദൈവവിളിയിലേക്കുള്ള എന്നെ അടുപ്പിക്കാനുള്ള ഓരോ ചുവടുകളാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവണത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു മഠത്തിലേക്ക് വന്നത്.
സിസ്റ്റർ ആൻഡ്രീസയുടെ ദൈവവിളിയുടെ ആ ഒരു വഴിയെ പറ്റിയാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്. കൂടുതൽ വിശേഷങ്ങൾക്കായി അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കാം. നന്ദി.